Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൊരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുമായിട്ടാണ്, അതായത് ഉപ്പുമുളകും സീസൺ 3യുടെ ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, സീസൺ 1 മുതൽ തന്നെ ഉപ്പുമുളകിലെ പാറമട വീട്ടിൽ വരുന്ന എപ്പിസോഡ് എത്രത്തോളം സ്പെഷ്യലാണോ അതേപോലെ തന്നെയാണ് ഈ നെയ്യാറ്റിൻകരയിലത്തെ എപ്പിസോഡുകളും പടവലത്തെ എപ്പിസോഡുകളൊക്കെ വരുമ്പോഴുള്ള ഒരു ഓഡിയൻസിൻ്റെ റിയാക്ഷൻസും അക്സെപ്റ്റൻസൊക്കെ വളരെ കൂടുതലായിരുന്നു. സീസൺ 2-ലൊക്കെ അങ്ങനത്തെ എപ്പിസോഡുകൾ വരാനായിട്ട് പ്രേക്ഷകർ കാത്തിരുന്നിട്ടുണ്ട്. പടവലം എപ്പിസോഡും നെയ്യാറ്റിൻകരയിലൊക്കെ പോയിട്ടുള്ള തറവാട്ടിലുള്ള എപ്പിസോഡുകളൊക്കെ സീസൺ 2-ൽ വളരെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ ഈ പടവലത്തുണ്ടായിരുന്നുള്ളൂ. നെയ്യാറ്റിൻകരയിലുള്ള ആ ഒരു തറവാട്ടിൽ പോയിട്ടുള്ള എപ്പിസോഡുകളൊന്നും ഉണ്ടായിട്ട് തന്നെയില്ല. അതും സീസൺ 2-ൽ വെറും സ്പെഷ്യൽ എപ്പിസോഡുകൾ മാത്രമാണ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ഓണം സ്പെഷ്യൽ എപ്പിസോഡും അങ്ങനത്തെ ചില എപ്പിസോഡുകൾ മാത്രമാണ് ഈ ഒരു വേറൊരു പുറത്ത് പോയിട്ടുള്ള ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ സീസൺ 3 മൊത്തം അടിമുടി മാറ്റിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സീസൺ 3 തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു 5 എപ്പിസോഡ് പിന്നിടുന്നുള്ളൂ. അതിനോടകം തന്നെ ഇപ്പോൾ പടവലം എപ്പിസോഡ് വരാൻ പോവുകയാണ്. ഇപ്പോൾ കറന്റ്ലി ഉപ്പുമുളകും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് പടവലത്തെ ആ ഒരു തറവാട്ടിൽ വെച്ചിട്ടാണ്. അതായത് പടവലം എപ്പിസോഡ് വരാൻ പോവുകയാണ്. ഇനിയൊരു 5-6 എപ്പിസോഡിനകം തന്നെ പടവലം എപ്പിസോഡ് വരും എന്നുള്ളത് കൺഫേം ആയി കഴിഞ്ഞു. ഇത് ഉപ്പുമുളകിലെ ആർട്ടിസ്റ്റുകളുടെ റിലേറ്റീവ്സ് തന്നെ അവിടെ ഷൂട്ടിങ്ങിന് പോയപ്പോഴത്തുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ പടവലം എപ്പിസോഡ് വരാൻ പോകുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ പടവലം എപ്പിസോഡ് വന്നാൽ അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. കാരണം കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രത്തെ ഇതുവരെ സീസൺ 3-ൽ കാണിച്ചിട്ടില്ല. ഭവാനിയമ്മ എൻട്രി കൊടുത്തുനിന്ന് ബാക്കി എല്ലാവരും ഏകദേശം എൻട്രി കൊടുത്തു കഴിഞ്ഞു ആദ്യ എപ്പിസോഡിൽ തന്നെ. പക്ഷേ കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രത്തെ സസ്പെൻസ് ആയിട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം കല്യാണം കഴിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാവരും അവിടെ പടവലത്ത് പോയിട്ടുള്ളൊരു എപ്പിസോഡൊക്കെ ഭയങ്കര എൻ്റർടൈനിങ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി പടവലത്ത് വെച്ചാണ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും അതിൽ കുട്ടമ്പിള്ള ഉണ്ടാകുമെന്ന് നമുക്ക് 100% ഉറപ്പിക്കാം. കാരണം ആ ഒരു കഥാപാത്രത്തിൻ്റെ എൻട്രിക്കും ആ ഒരു ആംബിയൻസ് ഒക്കെ കിട്ടാൻ തന്നെയാണ് അവർ ആ ഒരു തറവാട്ടിൽ പോയിട്ട് ഇപ്പോൾ കറന്റ്ലി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. മാത്രമല്ല കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രത്തിന് സീസൺ 3-ൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന രീതിക്കൊക്കെ അറിയാനായിട്ട് ഭയങ്കര ഓഡിയൻസ് എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇനി ഒരു 5-6 എപ്പിസോഡിനകം തന്നെ നമുക്ക് ഈ ഒരു പടവലം എപ്പിസോഡ് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. കാരണം ഈ 5-6 എപ്പിസോഡ് എന്ന് പറയുന്നത് ഇവർ പാറമട വീട്ടിൽ തന്നെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പാക്കപ്പ് ചെയ്ത എപ്പിസോഡുകളൊക്കെ ഇനി റിലീസ് ആവാനുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന എപ്പിസോഡുകൾ വരാൻ പോകുന്നത്. ഏതായാലും അടുത്ത ആഴ്ച അവസാനത്തോടു കൂടിയായിരിക്കും ആ ഒരു പടവലം എപ്പിസോഡൊക്കെ വരാൻ പോകുന്നത്. ഏതായാലും സീസൺ 2 പോലെയല്ല സീസൺ 3 എന്ന കാര്യം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ടീം. കാരണം സീസൺ 2-ൽ ഭയങ്കര ലിമിറ്റഡ് ആയിട്ട് കുറച്ച് കഥാപാത്രങ്ങളെ വെച്ച് കുറച്ച് ലൊക്കേഷൻസ് മാത്രം എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുപോയൊരു സീസണായിരുന്നു. പക്ഷേ സീസൺ 3-ൽ ഇതിനോടകം തന്നെ ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞു, പുതിയ പുതിയ കഥാപാത്രങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞു, പുതിയ പുതിയ ലൊക്കേഷൻസ് എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങി. ആദ്യ എപ്പിസോഡിൽ തന്നെ ഇവർ ഒരു കോർട്ട് റൂം ഡ്രാമ പോലെയും ഒരു ഫംഗ്ഷൻ സെറ്റപ്പിലും ഒരു യാത്ര പോകുന്ന പോലത്തേക്ക് 3 ജോണറുകളുള്ള എപ്പിസോഡുകൾ തന്നു കഴിഞ്ഞു. ഏതായാലും ഇപ്പോൾ വൈകാതെ തന്നെ പടവലം എപ്പിസോഡും വരാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സീസൺ 3 ഭയങ്കര എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സീസൺ 3 ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ആ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.